Hi friends, welcome to ANEESH LEARNING PSC. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഇന്ത്യയിലെ ഭൂമിശാസ്ത്രവുമായി ബന്ധപ്പെട്ട് PSCയിൽ ചോദിക്കാൻ ചാൻസ് ഉള്ള ചോദ്യങ്ങളാണ് നോക്കുന്നത്. അതായത് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഭൂവിഭാഗങ്ങളുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ്. ആദ്യത്തെ ചോദ്യം, പശ്ചിമഘട്ടത്തിൻ്റെ ശരാശരി നീളം എത്ര? 1600 കിലോമീറ്റർ. പശ്ചിമഘട്ടത്തിൻ്റെ ശരാശരി നീളമാണ് 1600 കിലോമീറ്റർ. അടുത്തത്, പശ്ചിമഘട്ട മലനിരയിലെ ഏറ്റവും വലിയ പട്ടണം ഏത്? പൂനെ. പശ്ചിമഘട്ട മലനിരയിലെ ഏറ്റവും വലിയ പട്ടണമാണ് പൂനെ. അടുത്തത്, മധ്യപ്രദേശിലെ പ്രധാന സുഖവാസ കേന്ദ്രമായ പച്മാർഹി സ്ഥിതി ചെയ്യുന്ന മലനിര ഏത്? സത്പുര. മധ്യപ്രദേശിലെ പ്രധാന സുഖവാസ കേന്ദ്രമായ പച്മാർഹി സ്ഥിതി ചെയ്യുന്ന മലനിരയാണ് സത്പുര. അടുത്തത്, സത്പുരയുടെ രാജ്ഞി എന്നറിയപ്പെടുന്നത് ഏത്? പച്മാർഹി. സത്പുരയുടെ രാജ്ഞി എന്നറിയപ്പെടുന്നത് പച്മാർഹിയാണ്. മധ്യപ്രദേശിലെ പ്രധാന സുഖവാസ കേന്ദ്രമായ പച്മാർഹി സ്ഥിതി ചെയ്യുന്ന മലനിര ഏതാണെന്ന് ചോദിച്ചാലും സത്പുരയാണ്. അതുകൊണ്ട് തന്നെ സത്പുരയുടെ രാജ്ഞി എന്നറിയപ്പെടുന്നത് പച്മാർഹിയാണ്. അടുത്തത്, യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ പശ്ചിമഘട്ടത്തെ ഉൾപ്പെടുത്തിയ വർഷം ഏത്? 2012 ജൂലൈ 1. യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ പശ്ചിമഘട്ടത്തെ ഉൾപ്പെടുത്തിയ വർഷമാണ് 2012 ജൂലൈ 1. അടുത്തത്, ഇന്ത്യയിൽ മരുഭൂമിയിലൂടെ ഒഴുകുന്ന നദി ഏത്? ലൂണി നദി. ഇന്ത്യയിൽ മരുഭൂമിയിലൂടെ ഒഴുകുന്ന നദിയാണ് ലൂണി നദി. അടുത്തത്, ഇന്ത്യയിലെ ഏറ്റവും പഴക്കമേറിയ പർവ്വതനിര ഏത്? ആരവല്ലി പർവ്വതനിര. ഇന്ത്യയിലെ ഏറ്റവും പഴക്കമേറിയ പർവ്വതനിരയാണ് ആരവല്ലി പർവ്വതനിര. അടുത്തത്, താർ മരുഭൂമിയിലെ മരുപ്പച്ച എന്ന് അറിയപ്പെടുന്നത് ജയ്സാൽമീറാണ്. താർ മരുഭൂമിയിലെ മരുപ്പച്ച എന്നറിയപ്പെടുന്നത് ഏതെന്ന് ചോദിച്ചാൽ ജയ്സാൽമീർ. അടുത്തത്, പൂർവ്വഘട്ടത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏത്? ജിന്ദാഗാഡ. പൂർവ്വഘട്ടത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് ജിന്ദാഗാഡ. അടുത്തത്, ഇന്ത്യയുടെ ധാതു കലവറ എന്നറിയപ്പെടുന്ന പീഠഭൂമി ഏത്? ചോട്ടാ നാഗ്പൂർ പീഠഭൂമി. ഇന്ത്യയുടെ ധാതു കലവറ എന്നറിയപ്പെടുന്ന പീഠഭൂമിയാണ് ചോട്ടാ നാഗ്പൂർ പീഠഭൂമി. അടുത്തത്, ബംഗാൾ ഉൾക്കടലിന് സമാന്തരമായി കാണപ്പെടുന്ന പർവ്വതനിര ഏത്? പൂർവ്വഘട്ടം. ബംഗാൾ ഉൾക്കടലിന് സമാന്തരമായി കാണപ്പെടുന്ന പർവ്വതനിരയാണ് പൂർവ്വഘട്ടം. അടുത്തത്, പശ്ചിമഘട്ടത്തെയും പൂർവ്വഘട്ടത്തെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നത് ഏത്? നീലഗിരി കുന്നുകളാണ്. പശ്ചിമഘട്ടത്തെയും പൂർവ്വഘട്ടത്തെയും ബന്ധിപ്പിക്കുന്ന കുന്നുകളാണ് നീലഗിരി കുന്നുകൾ. അടുത്തത്, ആരവല്ലി നിരയുടെ താഴ്വരയിൽ സ്ഥിതി ചെയ്യുന്ന നഗരമേത്? അജ്മീർ. ആരവല്ലി മലനിരയുടെ താഴ്വരയിൽ സ്ഥിതി ചെയ്യുന്ന നഗരമാണ് അജ്മീർ. അടുത്തത്, ചോട്ടാ നാഗ്പൂർ പീഠഭൂമിയിലൂടെ ഒഴുകുന്ന നദി ഏത്? ദാമോദർ. ചോട്ടാ നാഗ്പൂർ പീഠഭൂമിയിലൂടെ ഒഴുകുന്ന നദിയാണ് ദാമോദർ. അടുത്തത്, വിന്ധ്യ സത്പുര താഴ്വരയിലൂടെ ഒഴുകുന്ന നദി ഏത്? നർമ്മദ. വിന്ധ്യ സത്പുര താഴ്വരയിലൂടെ ഒഴുകുന്ന നദിയാണ് നർമ്മദ. ചോട്ടാ നാഗ്പൂർ പീഠഭൂമിയിലൂടെ ഒഴുകുന്ന നദി ദാമോദർ നദിയാണ്. വിന്ധ്യ സത്പുര താഴ്വരയിലൂടെ ഒഴുകുന്ന നദിയാണ് നർമ്മദ.
അടുത്തത്, ഇന്ത്യയിലെ ഏറ്റവും വലിയ മരുഭൂമി ഏത്? താർ മരുഭൂമി. ഇന്ത്യയിലെ ഏറ്റവും വലിയ മരുഭൂമിയാണ് താർ മരുഭൂമി. അടുത്തത്, ഇന്ത്യയിലെ ഏറ്റവും വലിയ പീഠഭൂമി ഏത്? ഡക്കാൻ പീഠഭൂമി. ഇന്ത്യയിലെ ഏറ്റവും വലിയ പീഠഭൂമിയാണ് ഡക്കാൻ പീഠഭൂമി. ഇന്ത്യയിലെ ഏറ്റവും വലിയ മരുഭൂമി എന്നറിയപ്പെടുന്നത് താർ മരുഭൂമിയാണ്. അതുപോലെ തന്നെ ഇന്ത്യയിലെ ഏറ്റവും വലിയ പീഠഭൂമി എന്നറിയപ്പെടുന്നത് ഡക്കാൻ പീഠഭൂമിയാണ്. അടുത്തത്, ഇന്ത്യയിലെ ഏറ്റവും വലിയ ഭൂവിഭാഗം ഏത്? ഉപദ്വീപീയ പീഠഭൂമി. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഭൂവിഭാഗമാണ് ഉപദ്വീപീയ പീഠഭൂമി. ഇന്ത്യയിലെ ഏറ്റവും വലിയ മരുഭൂമി താർ മരുഭൂമി. ഇന്ത്യയിലെ ഏറ്റവും വലിയ പീഠഭൂമി ഡക്കാൻ പീഠഭൂമി. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഭൂവിഭാഗം ഉപദ്വീപീയ പീഠഭൂമി. അടുത്തത്, താർ മരുഭൂമി ഏറ്റവും കൂടുതൽ വ്യാപിച്ചിരിക്കുന്ന സംസ്ഥാനം ഏത്? രാജസ്ഥാൻ. താർ മരുഭൂമി ഏറ്റവും കൂടുതൽ വ്യാപിച്ചിരിക്കുന്ന സംസ്ഥാനമാണ് രാജസ്ഥാൻ. അടുത്തത്, ഹാൽഡിഘട്ട് ചുരം സ്ഥിതി ചെയ്യുന്ന പർവ്വതനിര ഏത്? ആരവല്ലി പർവ്വതനിര. ഹാൽഡിഘട്ട് ചുരം സ്ഥിതി ചെയ്യുന്ന പർവ്വതനിരയാണ് ആരവല്ലി പർവ്വതനിര. അടുത്തത്, ആരവല്ലി പർവ്വതനിരയിലെ സുഖവാസ കേന്ദ്രം ഏത്? മൗണ്ട് അബു. ആരവല്ലി പർവ്വതനിരയിലെ സുഖവാസ കേന്ദ്രമാണ് മൗണ്ട് അബു. അടുത്തത്, ഇന്ത്യയിലെ ഏറ്റവും പഴക്കമേറിയ ഭൂവിഭാഗം ഏത്? ഉപദ്വീപീയ പീഠഭൂമി. ഇന്ത്യയിലെ ഏറ്റവും പഴക്കമേറിയ ഭൂവിഭാഗമാണ് ഉപദ്വീപീയ പീഠഭൂമി. അതുപോലെ തന്നെ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഭൂവിഭാഗം എന്നറിയപ്പെടുന്നതും ഉപദ്വീപീയ പീഠഭൂമിയാണ്. അടുത്തത്, ആരവല്ലി പർവ്വതനിരയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏത്? ഗുരുശിഖർ. ആരവല്ലി പർവ്വതനിരയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് ഗുരുശിഖർ. അടുത്തത്, ഗോദാവരി കൃഷ്ണ ഡെൽറ്റകൾക്കിടയിൽ സ്ഥിതി ചെയ്യുന്ന തടാകം ഏത്? കൊല്ലേരു. ഗോദാവരി കൃഷ്ണ ഡെൽറ്റകൾക്കിടയിൽ സ്ഥിതി ചെയ്യുന്ന തടാകമാണ് കൊല്ലേരു തടാകം. അടുത്തത്, ലോകത്തിലെ ഏറ്റവും വലിയ പർവ്വതനിര ഏതാണ്? ഹിമാലയം. ലോകത്തിലെ ഏറ്റവും വലിയ പർവ്വതനിരയാണ് ഹിമാലയം. അടുത്തത്, ജമ്മു ആൻഡ് കാശ്മീരിൻ്റെയും ലഡാക്കിൻ്റെയും വടക്കും വടക്ക് കിഴക്കുമായി സ്ഥിതി ചെയ്യുന്ന പർവ്വത മേഖല ഏത്? ട്രാൻസ് ഹിമാലയം. ജമ്മു ആൻഡ് കാശ്മീരിൻ്റെയും ലഡാക്കിൻ്റെയും വടക്കും വടക്ക് കിഴക്കുമായി സ്ഥിതി ചെയ്യുന്ന പർവ്വത മേഖലയാണ് ട്രാൻസ് ഹിമാലയം. അടുത്തത്, ലോകത്തിൻ്റെ മേൽക്കൂര എന്ന് വിശേഷിപ്പിക്കുന്ന പീഠഭൂമി ഏത്? പാമീർ പീഠഭൂമി. ലോകത്തിൻ്റെ മേൽക്കൂര എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന പീഠഭൂമിയാണ് പാമീർ പീഠഭൂമി. അടുത്തത്, ട്രാൻസ് ഹിമാലയത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഇന്ത്യൻ കേന്ദ്രഭരണ പ്രദേശങ്ങൾ ഏതെല്ലാം? ജമ്മു ആൻഡ് കാശ്മീരും ലഡാക്കും. ട്രാൻസ് ഹിമാലയത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഇന്ത്യൻ കേന്ദ്രഭരണ പ്രദേശങ്ങളാണ് ജമ്മു ആൻഡ് കാശ്മീരും ലഡാക്കും. അടുത്തത്, ഇന്ത്യയിലെ ട്രാൻസ് ഹിമാലയൻ നിരയിൽ ഉൾപ്പെടുന്ന പ്രധാന പർവ്വത നിരകൾ ഏതെല്ലാം? കാരക്കോറം, ലഡാക്ക്, സസ്കർ. ഇന്ത്യയിലെ ട്രാൻസ് ഹിമാലയൻ മലനിരകളിൽ ഉൾപ്പെടുന്ന പ്രധാന പർവ്വതനിരകളാണ് കാരക്കോറം, ലഡാക്ക്, സസ്കർ എന്നിവ.
അടുത്തത്, ജമ്മു ശ്രീനഗറിൽ സ്ഥിതി ചെയ്യുന്ന മലനിര ഏത്? സസ്കർ. ജമ്മു ആൻഡ് ശ്രീനഗറിലും സ്ഥിതി ചെയ്യുന്ന മലനിരയാണ് സസ്കർ. അടുത്തത് ട്രാൻസ് ഹിമാലയവുമായി ബന്ധപ്പെട്ട് PSCയിൽ മുൻവർഷത്തിൽ ചോദിച്ചൊരു ചോദ്യമാണ്. താഴെ തന്നിരിക്കുന്നവയിൽ ട്രാൻസ് ഹിമാലയത്തിൽ ഉൾപ്പെടുന്നത് ഏത്? താഴെ തന്നിരിക്കുന്നത് ട്രാൻസ് ഹിമാലയത്തിൽ ഉൾപ്പെടുന്നത്. ഓപ്ഷൻസ്: ലഡാക്ക്, സിവാലിക്, കാരക്കോണം, നാഗാക്കുന്നുകൾ, ലഡാക്ക്, സസ്കർ, സസ്കർ, പത്കായി. ആൻസർ വരുന്നത് ഏതാണ്? ഓപ്ഷൻ സി ആണ് ആൻസറായി വരുന്നത്, ലഡാക്കും സസ്കറും. അടുത്തത്, ഉയർന്ന ഏഷ്യയുടെ നട്ടെല്ല് എന്നറിയപ്പെടുന്നത് കാരക്കോറം പർവ്വതനിരകളാണ്. ഉയർന്ന ഏഷ്യയുടെ നട്ടെല്ല് എന്ന് അറിയപ്പെടുന്നത് ഏതെന്ന് ചോദിച്ചാൽ കാരക്കോറം പർവ്വതനിരകളാണ്. അടുത്തത്, ഇന്ദിരാ കോൾ സ്ഥിതി ചെയ്യുന്ന മലനിരകൾ ഏത്? കാരക്കോറം. ഇന്ദിരാ കോൾ സ്ഥിതി ചെയ്യുന്ന മലനിരകളാണ് കാരക്കോറം. അടുത്തത്, ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏത്? Godwin Austen. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് ഗോഡ്വിൻ ഓസ്റ്റിൻ. ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ രണ്ടാമത്തെ കൊടുമുടിയാണ് ഗോഡ്വിൻ ഓസ്റ്റിൻ. അതുപോലെ തന്നെ ഗോഡ്വിൻ ഓസ്റ്റിൻ സ്ഥിതി ചെയ്യുന്നത് കാരക്കോറം പർവ്വതനിരകളിലാണ്. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് ഗോഡ്വിൻ ഓസ്റ്റിൻ. ഗോഡ്വിൻ ഓസ്റ്റിൻ സ്ഥിതി ചെയ്യുന്നത് കാരക്കോറം പർവ്വതനിരകളിലാണ്. അടുത്തത്, ഇന്ത്യയിൽ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന പീഠഭൂമി ഏത്? ലഡാക്ക്. ഇന്ത്യയിൽ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന പീഠഭൂമിയാണ് ലഡാക്ക്. അടുത്തത്, ഇന്ത്യയിലെ തണുത്ത മരുഭൂമി, ലിറ്റിൽ ടിബറ്റ് എന്നിങ്ങനെ അറിയപ്പെടുന്ന പ്രദേശമാണ് ലഡാക്ക്. ഇന്ത്യയിലെ തണുത്ത മരുഭൂമി, ലിറ്റിൽ ടിബറ്റ് എന്നിങ്ങനെ അറിയപ്പെടുന്ന പ്രദേശം ലഡാക്കാണ്. അടുത്തത്, ലഡാക്കിലേക്കുള്ള പ്രവേശന കവാടം എന്നറിയപ്പെടുന്ന പ്രദേശം ഏത്? ദ്രാസ്. ലഡാക്കിലേക്കുള്ള പ്രവേശന കവാടം എന്നറിയപ്പെടുന്ന പ്രദേശമാണ് ദ്രാസ്. പ്രീവിയസ് ഇയറിൽ 2022-ൽ ചോദിച്ച ഒരു ചോദ്യമാണ്, ഇന്ത്യയിലെ ശീതമരുഭൂമി ഏതാണ്? ഏതാണ്? ലഡാക്കാണ്. ഇന്ത്യയിലെ ശീതമരുഭൂമി എന്നറിയപ്പെടുന്നത് ലഡാക്കാണ്. അടുത്തത്, ലോകത്തിലെ ഏറ്റവും ഉയരമേറിയ യുദ്ധക്കളം ഏത്? സിയാച്ചിൻ. ലോകത്തിലെ ഏറ്റവും ഉയരമേറിയ യുദ്ധക്കളമാണ് സിയാച്ചിൻ. അടുത്തത്, ലോകത്തിൽ ധ്രുവപ്രദേശങ്ങളില്ലാത്ത രണ്ടാമത്തെ നീളമേറിയ ഹിമാനിയാണ് സിയാച്ചിൻ. അതായത് മഞ്ഞുപാളികളാണ് സിയാച്ചിൻ എന്നറിയപ്പെടുന്നത്. ലോകത്തിലെ ധ്രുവപ്രദേശങ്ങളില്ലാത്ത രണ്ടാമത്തെ നീളമേറിയ ഹിമാനിയാണ് സിയാച്ചിൻ. അടുത്തത്, കാരക്കോറം പർവ്വതനിരയിലെ ഏറ്റവും നീളമേറിയ ഹിമാനി ഏത്? സിയാച്ചിൻ. കാരക്കോറം പർവ്വതനിരയിലെ ഏറ്റവും നീളമേറിയ ഹിമാനിയാണ് സിയാച്ചിൻ. ലോകത്തിലെ ഏറ്റവും ഉയരമേറിയ യുദ്ധക്കളം എന്നറിയപ്പെടുന്നത് സിയാച്ചിനാണ്. അതുപോലെ തന്നെ ലോകത്തിലെ ധ്രുവ പ്രദേശങ്ങളില്ലാത്ത രണ്ടാമത്തെ നീളമേറിയ ഹിമാനി എന്നറിയപ്പെടുന്നതും സിയാച്ചിനാണ്. കാരക്കോറം പർവ്വതനിരയിലെ ഏറ്റവും നീളമേറിയ ഹിമാനി എന്നറിയപ്പെടുന്നതും സിയാച്ചിനാണ്. അടുത്തത്, ലോകത്തിലെ ഏറ്റവും വലിയ മടക്ക് പർവ്വതം ഏത്? ഹിമാലയം. ലോകത്തിലെ ഏറ്റവും വലിയ മടക്ക് പർവ്വതമാണ് ഹിമാലയം.
ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മടക്ക് പർവ്വതവും ഹിമാലയമാണ്. ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മടക്ക് പർവ്വതം എന്നറിയപ്പെടുന്നത് ഹിമാലയമാണ്. അടുത്തത്, ഏഷ്യയുടെ വാട്ടർ ടവർ എന്നറിയപ്പെടുന്ന പർവ്വതനിര ഏത്? ഹിമാലയം. ഏഷ്യയുടെ വാട്ടർ ടവർ എന്നറിയപ്പെടുന്ന പർവ്വതനിരയും ഹിമാലയമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ മടക്ക് പർവ്വതം എന്നറിയപ്പെടുന്നത് ഹിമാലയമാണ്. അതുപോലെ തന്നെ ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മടക്ക് പർവ്വതം എന്നറിയപ്പെടുന്നതും ഹിമാലയമാണ്. ഏഷ്യയുടെ വാട്ടർ ടവർ എന്നറിയപ്പെടുന്ന പർവ്വതനിരയും ഹിമാലയമാണ്. അതുപോലെ തന്നെ ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പർവ്വതനിര എന്നറിയപ്പെടുന്നതും ഹിമാലയമാണ്.
അടുത്തത്, ഹിമാലയത്തിൻ്റെ നട്ടെല്ല് എന്നറിയപ്പെടുന്ന ഏറ്റവും ഉയരമേറിയ പർവ്വതനിര ഏത്? ഹിമാദ്രി. ഹിമാലയത്തിൻ്റെ നട്ടെല്ല് എന്നറിയപ്പെടുന്ന ഏറ്റവും ഉയരമേറിയ പർവ്വതനിരയാണ് ഹിമാദ്രി. അടുത്തത്, ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ മൂന്നാമത്തെ കൊടുമുടി ഏത്? കാഞ്ചൻജംഗ. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ മൂന്നാമത്തെ കൊടുമുടിയാണ് കാഞ്ചൻജംഗ. അടുത്തത്, പൂർണ്ണമായും ഇന്ത്യയിൽ സ്ഥിതി ചെയ്യുന്ന ഉയരം കൂടിയ കൊടുമുടി ഏത്? കാഞ്ചൻജംഗ. പൂർണ്ണമായും ഇന്ത്യയിൽ സ്ഥിതി ചെയ്യുന്ന ഉയരം കൂടിയ കൊടുമുടിയാണ് കാഞ്ചൻജംഗ. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ മൂന്നാമത്തെ കൊടുമുടിയും അതുപോലെ തന്നെ പൂർണ്ണമായും ഇന്ത്യയിൽ സ്ഥിതി ചെയ്യുന്ന ഉയരം കൂടിയ കൊടുമുടിയും കാഞ്ചൻജംഗയാണ്. അടുത്തത്, പൂർണ്ണമായും ഇന്ത്യയിൽ സ്ഥിതി ചെയ്യുന്ന രണ്ടാമത്തെ ഉയരം കൂടിയ കൊടുമുടി ഏത്? നന്ദാദേവി. പൂർണ്ണമായും ഇന്ത്യയിൽ സ്ഥിതി ചെയ്യുന്ന രണ്ടാമത്തെ ഉയരം കൂടിയ കൊടുമുടിയാണ് നന്ദാദേവി. പൂർണ്ണമായും ഇന്ത്യയിൽ സ്ഥിതി ചെയ്യുന്ന ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി കാഞ്ചൻജംഗയാണ്. പൂർണ്ണമായും ഇന്ത്യയിൽ സ്ഥിതി ചെയ്യുന്ന രണ്ടാമത്തെ കൊടുമുടിയാണ് നന്ദാദേവി. അടുത്തത്, സഞ്ചാരികളുടെ പറുദീസ എന്നറിയപ്പെടുന്ന താഴ്വര ഏത്? കാശ്മീർ താഴ്വര. സഞ്ചാരികളുടെ പറുദീസ എന്നറിയപ്പെടുന്ന താഴ്വരയാണ് കാശ്മീർ താഴ്വര. അടുത്തത്, ദൈവങ്ങളുടെ താഴ്വര എന്നറിയപ്പെടുന്നത് ഏത്? കുളു. ദൈവങ്ങളുടെ താഴ്വര എന്നറിയപ്പെടുന്ന താഴ്വരയാണ് കുളു. അടുത്തത്, കുളു മണാലി താഴ്വരയിലൂടെ ഒഴുകുന്ന നദി ഏത്? ബിയാസ്. കുളു മണാലി താഴ്വരയിലൂടെ ഒഴുകുന്ന നദിയാണ് ബിയാസ് നദി. അടുത്തത്, സുഖവാസ കേന്ദ്രങ്ങളുടെ റാണി എന്നറിയപ്പെടുന്നത് ഏത്? മസൂറി. സുഖവാസ കേന്ദ്രങ്ങളുടെ റാണി എന്നറിയപ്പെടുന്നത് മസൂറിയാണ്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തത് ഇന്ത്യൻ ഭൂമിശാസ്ത്രപരമായി ബന്ധപ്പെട്ടിട്ടുള്ള PSCയിൽ ചോദിക്കാൻ ചാൻസുള്ള ചോദ്യങ്ങൾ, അതുപോലെ തന്നെ ഹിമാലയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ കൂടി ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിലെ ആളെന്ന ഓപ്ഷനും കൂടി എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോസെല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. പുതിയ ടോപ്പിക്കുമായി വീണ്ടും കാണാം.